ഹലോ, നമസ്കാരം. ഇത് നമ്മുടെ തക്കാളി കൃഷിയുടെ രണ്ടാം ഭാഗമാണ്. ഇത് ഇടാൻ കുറച്ച് ലേറ്റായി. അതിൻ്റെ കാരണം ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ചെടിക്ക് വളം കൊടുക്കാനായി അതിനു മുമ്പ് ഒരു 5 ദിവസം മുമ്പ് ഡോളോമൈറ്റ് കലക്കി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വളം കൊടുക്കാം. ഞാനെൻ്റെ ചെടികൾക്ക് കൂടുതലും കൊടുക്കുന്നത് ഞാൻ തന്നെ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റാണ്. നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. ഏറ്റവും നല്ല വളമാണ്. നമ്മൾ അധികം കാശൊന്നും മുടക്കി പുറത്തുനിന്നൊന്നും വാങ്ങണ്ട. അപ്പോൾ ഈ കമ്പോസ്റ്റിലോട്ട് കുറച്ച് മണ്ണും കൂടി മിക്സ് ചെയ്ത് നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ തക്കാളി പെട്ടിയിൽ, തക്കാളി ചെടി നട്ടിരിക്കുന്ന പെട്ടിയിൽ ഒരു വെണ്ടത്തൈയും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളം കൊടുക്കാം. മണ്ണ് നന്നായി ഇളക്കിയതിന് ശേഷം വളം ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അടിയിൽ കളകൾ, പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് മാറ്റിയിട്ട് വളമിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ആ വളം മുഴുവൻ ആ പുല്ലുകളും കളകളും വലിച്ചെടുക്കും. വളമിട്ടതിന് ശേഷം നന്നായി നനച്ച് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ തക്കാളി പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ? ഞാൻ വീഡിയോ ഇടാൻ ലേറ്റായി എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇനി മുതലാണ് തുടങ്ങുന്നത്. നമുക്ക് കാലം തെറ്റി വരുന്ന കാലാവസ്ഥ, നല്ല മഴ തുടങ്ങി. ചെടികളുടെ അവസ്ഥ കണ്ടോ? വെണ്ടയ്ക്ക് ഒരു കുഴപ്പവുമില്ല. പക്ഷേ തക്കാളി ചെടി കണ്ടോ? നമുക്ക് മഴക്കാലത്ത് തക്കാളി വളർത്താൻ പറ്റില്ല, അല്ലെങ്കിൽ മഴ മറയൊക്കെ വേണം. എന്നാലും തക്കാളി ഉണ്ടായി വന്നിട്ടുണ്ട്. നല്ല മഴയായതുകൊണ്ട് എനിക്ക് ടെറസിലോട്ട് വരാനേ പറ്റുന്നില്ല. എന്നാലും കുറച്ച് തക്കാളി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ ലേറ്റായതിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. തക്കാളി പഴുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you.